ഉണ്ടാവില്ല ഒന്നാമത്തെ കാര്യം. കാര്യം ഇത് നമ്മുടെ DNA-യിലില്ല. ഇത് നമ്മുടെ DNA-യില്ല. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കാണ്, അവനിങ്ങനെ ഈ കാര്യങ്ങൾ ഓർമ്മ വെച്ച് ഇത് പഠിച്ചു കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്, ഞാനിത് കുത്തിയിരുന്ന് പഠിച്ചിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ എന്നാലോചിക്കുമ്പോൾ ഞാൻ ലൈക്ക് എന്നിട്ട് അതിനെക്കുറിച്ച് നമ്മൾ വേറെ ഇൻഡിപെൻഡന്റ് ആയിട്ട് പഠനങ്ങൾ നടത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതെന്റെ
ജാതീയത ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു നയം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊണ്ടുവന്നായിട്ട് രോഹിത്തിനറിയാവോ?
അങ്ങനെ കൊണ്ടുവന്ന പിന്നെ ഇവിടെ കമ്മ്യൂണിസം ഇല്ലല്ലോ.
ഇല്ല. അപ്പൊ അൾട്ടിമേറ്റ്ലി ഈ ഒരു ചെടി വളരണമെങ്കിൽ വളം വേണം.
ഇവിടുത്തെ കമ്മ്യൂണിസം ഇല്ല.
ഓരോ ചെടിക്കും ഡിഫറെന്റ് വളമാണ്. ഉണക്കച്ചാണകം കൊണ്ടിട്ട് കഴിഞ്ഞാൽ ചിലപ്പം ഉണ്ടാവുന്ന ഗുണം പച്ചച്ചാണകം ഇട്ടാ കിട്ടത്തില്ല. കാര്യം പച്ചച്ചാണകത്തിന് ചൂട് കൂടുതലാ, കരിഞ്ഞു പോകും. ചാണകം തന്നെ
ആ ചാണകത്തിലാണോ മറ്റവർ കരിയുന്നത്?
രണ്ട് വ്യത്യസ്ത തലത്തിലുണ്ട്, രണ്ട് വ്യത്യസ്ത ചാണകങ്ങളുണ്ട്. BJP നിലനിൽക്കണമെങ്കിൽ പാകിസ്ഥാന്റെ പ്രശ്നങ്ങൾ വേണം. രാജ്യത്ത് മുസ്ലിങ്ങൾ കുഴപ്പക്കാരാണെന്ന് ചിത്രീകരിക്കണം. മുസ്ലിങ്ങൾ കുഴപ്പക്കാരല്ലെങ്കിൽ ഇവിടെ എങ്ങനെയാണ് ഹിന്ദുവിനെ കുത്തിത്തിരിക്കാൻ പറ്റുക? ഇത് രണ്ടും വേണ്ടേ? അപ്പം മുസ്ലിങ്ങളെ കുഴപ്പക്കാരാക്കി ചിത്രീകരിച്ചേ പറ്റൂ. ഞാൻ അതുകൊണ്ടാണ് BJPയെ ഈ എന്താ മതപരമായ കാര്യങ്ങളിൽ, അതായത് മതത്തിന്റെ പേരിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന വിഷയങ്ങളിൽ മാത്രമേ ഞാൻ അവരെ എതിർക്കാറുള്ളൂ. ബാക്കി എന്തിനാ ഞാൻ എതിർക്കേണ്ടത്? രാജ്യത്ത് ഡെവലപ്മെന്റ്സിന്റെ കാര്യത്തിൽ ഞാൻ എന്തിനാ BJP എതിർക്കേണ്ടത്? ഏറ്റവും മനോഹരം, ഇപ്പൊ നമ്മൾ യുദ്ധം ചെയ്തു, ഇതിപ്പോ നമ്മൾ സൈന്യം അടിച്ചു എന്ന് പറയുമ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ അത്രയും മനോഹരമായിട്ട് ഒരുക്കി വെച്ചിട്ടില്ലേ?
ഉണ്ട്.
അത് ഇദ്ദേഹം എടുത്ത തീരുമാനമല്ലേ? S-400 ആയാലും റാഫേൽ ആയാലും സൈന്യത്തിന് വേണ്ടത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ അങ്ങോട്ടിറങ്ങി നമ്മളെ ഒരാൾ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് എടുത്തിട്ട് അടിക്കുമെന്ന് പറഞ്ഞാൽ ഇവിടെ സുലഭമായിട്ട് ഉണ്ടാക്കി വെച്ചേക്കാണെല്ലാം. സാമ്പത്തിക ബാധ്യതകൾ പലതും പരിഹരിച്ചു. ഇപ്പൊ നമ്മള് ഈ ഓയിലിന്റെ ഇത് ടാക്സേഷന് വന്ന വ്യത്യാസത്തിൽ ഹ്യൂജ് എമൗണ്ട് ആണ് ആക്ച്വലി മോദിക്ക് കിട്ടിയിട്ടുള്ളത്. ഹ്യൂജ് എമൗണ്ട്, എനിക്ക് എന്റെ ഓർമ്മ ശരിയായ 2.5 ലക്ഷം കോടിയോളം അഡീഷണൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വെച്ച് ഒരുപാട് ഡെവലപ്മെന്റ്സ് ചെയ്യാം. പക്ഷെ എന്തുകൊണ്ട് ഈ ബോധം മൻമോഹൻ സിംഗിനുണ്ട്?
അഖിൽ മാരാർ പറഞ്ഞത് കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇവിടെ ഉണ്ടെങ്കിൽ ഓരോരുത്തർ വേറെ ഒരാളുടെ കുറ്റം കാണിച്ചാണ് വോട്ട് വാങ്ങുന്നത് അല്ലെങ്കിൽ ജീവിച്ചു പോകുന്നത്. അത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരുപാട് പാർട്ടിക്കാരും അങ്ങനെയൊക്കെ ആണ് ചെയ്യുന്നത്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ എല്ലാവരും ചെയ്യുന്നത് കറക്റ്റായിട്ടുള്ള കാര്യമെന്ന് ചോദിച്ചാൽ അത് അങ്ങനെയല്ല. പക്ഷേ എന്നാൽ പോലും ഉണ്ടെങ്കിൽ ആരിങ്ങനത്തെ മതത്തിൻ്റെ കാര്യം അല്ലെങ്കിൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ശരി, നമ്മുടെ നാടിന് വളർച്ച ഉണ്ടാവുന്നു, അതിലാണ് മെയിനായിട്ടുള്ള കാര്യം. അതല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കേണ്ടതാണ് അഖിൽ മാരാർ പറയുന്നത്. എന്നാൽ പോലും അങ്ങനെയല്ല. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മതത്തിൻ്റെ പേരിൽ വേറെ എന്തത്തിൻ്റെ പേര് പറഞ്ഞ് അടിയുണ്ടാക്കി മരിക്കാനോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും പാടില്ല. ഇപ്പോൾ വേടൻ പറഞ്ഞേക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു മതത്തിൽ ജനിച്ചെന്ന് വെച്ചോ അല്ലെങ്കിൽ ഈ ഒരു കുടുംബത്തിൽ ജനിച്ചെന്ന് വെച്ചോ, അവരുടെ കുടുംബത്തിൽ ഇപ്പോൾ ഒരു മ്യൂസീഷ്യൻ്റെ കുടുംബത്തിലാണ് നമ്മൾ ജനിച്ചതെന്ന് വെച്ചാൽ നമുക്കും അതേ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പാരമ്പര്യമായിട്ട് അതേ ടാലൻറ്റോ അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. നമുക്കുള്ള രീതിയിലുണ്ടെങ്കിൽ നമുക്കൊന്നും ഒരു ടാലൻ്റ് ഉണ്ടായിരിക്കും, അത് കണ്ടുപിടിച്ചാൽ മാത്രമേ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമ്മൾ വളരുകയുള്ളൂ. അതല്ലാതെ ഇങ്ങനത്തെ ഒരു കുടുംബത്തിൽ ജനിച്ചോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സമുദായത്തിൽ ജനിച്ചെന്ന് വിചാരിച്ച് നമുക്കും അതേ ടാലൻറ്റ് ഉണ്ടാവണമെന്ന് ഒരിക്കലും വിചാരിക്കാൻ പാടില്ലെന്നുള്ളത് വേടൻ പറഞ്ഞിരിക്കുന്നത്. അതേ കാര്യം തന്നെയാണ് വേറെ രീതിയിൽ ഇവിടെ അഖിൽ മാരാരും പറഞ്ഞിരിക്കുന്നത്. കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയത്തിലൊക്കെ ആയിരുന്നാലും ശരി, ഏതെങ്കിലും ഒരു ഇലക്ഷൻ സമയത്ത് എന്തെങ്കിലും ആയിരുന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതേ കണക്കുള്ള ബാക്കിയുള്ളവരുടെ കുറ്റം കാണിച്ചിട്ടാണ് ഇതേ കണക്ക് ഞങ്ങൾ ഇത് മാറ്റി തരാം അത് മാറ്റി തരാം എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് അത് വലിയൊരു മാറ്റമോ അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളോ ഇല്ല. അത് വെച്ചിട്ട് തന്നെയാണ് അവരും ജീവിക്കുന്നത്. കാരണം ഒരു സൈഡില്ലെങ്കിൽ മറ്റൊരു സൈഡിന് നിൽക്കാൻ പറ്റത്തില്ലെന്നുള്ള അവസ്ഥയാണെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.